Malayalam Bigg Boss season 7 live updation നോക്കാം. രാവിലെ Akbar, Anumol, Sabuman, Nevin ഇവർ നാലുപേരും Anumol ഉടെ അലൈൻമെൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ബാത്റൂമിലിരുന്ന് ചിരിയും കളിയുമൊക്കെ ഉണ്ടായിരുന്നു. 3.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് Anumol അലൈൻമെൻറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് Akbar കളിയാക്കുന്നു. Anumol പറയുന്നുണ്ടായിരുന്നു അത് കൊളാബാണ് എന്നൊക്കെ. ആ ഒരു കാര്യം ഇപ്പോൾ അക്ബറും നെവീനും വന്ന് നൂറയോട് പറയുകയാണ്. Noora കിച്ചണിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ Akbar പറയുന്നുണ്ട് ആ Sabuman ഒരു പാവമാണെന്നൊക്കെ പറഞ്ഞ് സാബുമാനെ കളിയാക്കുന്നു. പിന്നെ Anumol ഉടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ചിരിയും കളിയുമൊക്കെയാണ്. ഇത് ഷാനവാസിന് ഇഷ്ടപ്പെടുന്നില്ല. Shanavas ഉടനെ ചെന്ന് ആദിലയോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എടുക്കണേ എടുക്കാം, എടുക്കണ്ടെങ്കിൽ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടമെന്ന് പറയുന്നു. ഉടനെ Adhila പറയുന്നുണ്ട്, നിങ്ങൾ പറ മനുഷ്യ, എന്താണെന്ന് ചോദിക്കുന്നു. ഉടനെ Shanavas പറയുന്നത്, Anumol എ പരിഹസിക്കാനും കളിയാക്കാനുമാണെങ്കിലും Akbar പറയുന്ന കാര്യത്തിൻ്റെ കൂടെ ചിരിക്കാനും കളിക്കാനും നിന്നാൽ അത് നിങ്ങളെ തന്നെ ബാധിക്കും. Noora ഫൈനൽ 5-ലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. നൂറയെ വിലയിരുത്തേണ്ട സമയമാണിപ്പോൾ. ആ സമയത്ത് അവൻ അവൻ്റെ വ്യക്തിവിരോധം തീർത്തോണ്ടിരിക്കുക, അതിൻ്റെ കൂടെ Noora ചിരിക്കാൻ നിന്നാൽ അത് നിങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് Shanavas ആദിലയോട് പറയുകയാണ്. ഇവർ ഈ സംസാരിക്കുന്ന സമയത്തും അക്ബറും നെവീനും നൂറയും കിച്ചണിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നതും കളിക്കുന്നൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഷാനവാസിന് അക്ബറിൻ്റെ കൂടെ നൂറയോ ആദിലയോ ചിരിക്കുന്നതും കളിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അക്ബറിനോട് ഷാനവാസിന് ഇപ്പോഴും ഒരു പേഴ്സണൽ ഗ്രഡ്ജുണ്ട്. അത് മനസ്സിൽ വെച്ച് തന്നെയാണ് Shanavas പെരുമാറുന്നത്. അക്ബറിനോട് ഷാനവാസിന് ഇഷ്ടപ്പെട്ട ആരും ഒരുപാടങ്ങ് ക്ലോസ് ആകുന്നത് ഷാനവാസിന് ഇഷ്ടമല്ല. എന്നിട്ട് Shanavas ആദിലോട് പറയുന്നുണ്ട്, Anumol അതൊരു പെൺകുട്ടിയാണ്, സന്തോഷമായിട്ട് ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ആ ദിവസമെങ്കിലും നമുക്കിവിടെ സന്തോഷത്തോടെ ഇരിക്കാമെന്ന് പറഞ്ഞാലും അവനിപ്പോഴും Anumol പണ്ടെങ്ങാണ്ടോ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് അത് മനസ്സിൽ വെച്ചുകൊണ്ട് അവളെ പരിഹസിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ഇരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ രാവിലെ Akbar Anumol എ കളിയാക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അതൊരു ഫ്രണ്ട്ലി ടോക്ക് പോലെ അല്ലെങ്കിൽ ഫണ്ണായിട്ട് കളിയാക്കിയതാണ്, അലൈൻമെൻറ്റിൻ്റെ 3.5 ലക്ഷം രൂപയാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യമാണ് Shanavas ഇങ്ങനെ വളച്ചൊടിക്കുന്നത്. അതിനുശേഷം Shanavas ആദിലയോട് പറയുന്നത്, പ്രായത്തിൻ്റെ ബഹുമാനമൊക്കെ ഞാൻ അക്ബറിനോട് വെക്കുന്നുണ്ട്, പക്ഷേ അവൻ ഇങ്ങോട്ട് അങ്ങനെയല്ല. ഇന്ന് രാവിലെയും ഡേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവനൊന്ന് പോടോ എന്ന് പറഞ്ഞു. എന്തിനാണ് എന്നെ പോടോ എന്ന് വിളിക്കുന്നത്? എന്നെ എടാന്ന് വിളിച്ചാൽ എനിക്കും എടാന്ന് തിരിച്ചു വിളിക്കാൻ അറിയാം, കാരണം അവൻ എന്നെക്കാട്ടിലും പ്രായത്തിന് താഴെയാണ് എന്നൊക്കെ Shanavas പറയുന്നു. Akbar പ്രായത്തിൻ്റെ ബഹുമാനം ഷാനവാസിന് തരുന്നില്ലെന്നൊക്കെയാണ് Shanavas ഇപ്പോൾ പറയുന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ Akbar തമാശയ്ക്ക് പോടോ എന്ന് പറഞ്ഞത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഷാനവാസിൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു കാര്യം വെച്ചാണ് Shanavas ഇപ്പോൾ അക്ബറിനെ കുറിച്ച് ആദിലയോട് സംസാരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.